ADM Naveen ബാബുവിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് രാജിവെച്ച കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് PP ദിവ്യ അധികാരത്തിലിരിക്കെ ഭർത്താവിന്റെയും ബിനാമികളുടെയും പേരിൽ സ്ഥലങ്ങൾ വാങ്ങിക്കൂട്ടിയെന്ന് KSU സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമാസ് ആരോപിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെ കോടിക്കണക്കിന് രൂപയുടെ കരാറുകൾ നൽകിയത് കാർട്ടൺ ഇന്ത്യ അലയൻസ് എന്ന ബിനാമി കമ്പനിക്കാണെന്നും ആരോപിച്ചു. ഇതിന്റെ അടക്കം രേഖകളും പുറത്തുവിട്ടു. ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയതിനു ശേഷം 2021 ജൂലൈ 20-നാണ് കമ്പനി രൂപീകരിച്ചത്. ദിവ്യയുടെ അടുത്ത സുഹൃത്തും നാട്ടുകാരനുമായ മുഹമ്മദ് ആസിഫാണ് MD. ആസിഫിന്റെയും ദിവ്യയുടെ ഭർത്താവ് PV അജിത്തിന്റെയും പേരിൽ കണ്ണൂരിലെ പ്രമുഖ ടൂറിസ്റ്റ് കേന്ദ്രമായ പാലക്കയം തട്ടിൽ 4 ഏക്കറോളം ഭൂമി വാങ്ങി. 2 വർഷത്തിനിടെ ജില്ലാ പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും 11 കോടിയോളം രൂപ പ്രീ ഫാബ്രിക്കേറ്റ് ടോയ്ലറ്റ് നിർമ്മാണങ്ങൾക്ക് മാത്രമായി കാർട്ടൺ കമ്പനിക്ക് നൽകി. പടിയൂർ ABC കേന്ദ്രത്തിന് 76 ലക്ഷത്തിന്റെ നിർമ്മാണ കരാറും നൽകി. ഒരു കരാർ പോലും മറ്റൊരു കമ്പനിക്കും ലഭിച്ചില്ല. ദിവ്യയുടെ ഉറ്റ സുഹൃത്തും കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായ PV ഷാജിറിനും ബിനാമി ഇടപാടുകളിൽ പങ്കുണ്ടെന്നും ആരോപിച്ചു. എന്നാൽ ആരോപണങ്ങൾ വ്യാജമാണെന്നും മുഹമ്മദ് ഷമാസിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും PP ദിവ്യ. കഴിഞ്ഞ 3 മാസമായി കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർ തനിക്കെതിരെ നടത്തുന്ന വ്യാജ പ്രചാരണമാണിത്. ആരോപണങ്ങൾ തെളിയിക്കാനും വെല്ലുവിളിച്ചു.